ദീർഘകാലമായി കേരളം കാണുന്ന ഒരു സ്വപ്നമാണ് ശബരി പാതയുടെ പൂർത്തീകരണം. രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തുള്ള അയ്യപ്പ ഭക്തർക്ക് ശബരിമലയിലേക്കുള്ള യാത്രയ്ക്കും അതിലുപരി നാടിന്റെ വികസനത്തിനും പ്രയോജനപ്പെടുന്നതാവും ശബരി റെയിൽപാത. ശബരിമലയുടെ കവാടമായ എരുമേലിയിലേക്ക് റെയിൽപാത എന്ന സ്വപ്നം യാഥാർത്ഥ്യമായാൽ എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളുടെ മലയോര മേഖലയുടെ വികസനത്തിന് കുതിപ്പേകുന്നതാണിത്. വർഷങ്ങളായി മരവിച്ചു കിടക്കുന്ന ശബരി റെയിൽപാത നിർമ്മാണത്തിന് സംസ്ഥാനം ഉപാധികളില്ലാതെ പകുതി ചെലവ് പങ്കിടാൻ ആലോചിക്കുന്നുമുണ്ട്. സ്വന്തം ചെലവിൽ കേരളം ഭൂമി ഏറ്റെടുത്താൽ 111 കിലോമീറ്റർ പാത നിർമ്മിക്കാമെന്നാണ് കേന്ദ്രം നൽകിയിരിക്കുന്ന ഉറപ്പ്. ആകെ വേണ്ട 3800 കോടിയിൽ കേരളം 1900 കോടി ചിലവഴിക്കണം. സംസ്ഥാനം ഭൂമി ഏറ്റെടുത്താൽ ഉടൻ നിർമ്മാണം ആരംഭിക്കുമെന്ന് വ്യക്തമാക്കി railway board executive director Vivek Kumar chief secretary doctor A ജയതിലകിന് കത്തും നൽകി. 2019-ൽ പദ്ധതി മരവിപ്പിച്ച ഉത്തരവ് ഭൂമി ഏറ്റെടുത്താൽ ഉടൻ പിൻവലിക്കുമെന്നും ഉറപ്പു നൽകി. അടിയന്തര നടപടികൾ എടുക്കാൻ ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർക്കും റെയിൽവേ ബോർഡ് കത്തയച്ചിട്ടുണ്ട്. 111 കിലോമീറ്റർ ശബരിപാതയ്ക്കായി എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ 416 ഹെക്ടറോളം ഭൂമി ഏറ്റെടുക്കണം. 1400 കോടിയോളം കേരളം മുടക്കേണ്ടി വരും. എറണാകുളത്ത് 152 ഹെക്ടറിൽ 24.4 ഹെക്ടർ നേരത്തെ ഏറ്റെടുത്തിട്ടുമുണ്ട്. ഇടുക്കിയിൽ മുഴുവൻ ഭൂമിയും കോട്ടയത്തെ 2 വില്ലേജുകളിലും ഏറ്റെടുക്കേണ്ട ഭൂമി കല്ലിട്ട് തിരിച്ചിട്ടുമുണ്ട്. 1997-ൽ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് പ്രഖ്യാപിച്ച പദ്ധതിയിൽ 7 കിലോമീറ്റർ ട്രാക്കും കാലടി റെയിൽവേ സ്റ്റേഷനും പെരിയാറിന് കുറുകെയുള്ള പാലവും പണിതു. 286 കോടി ചെലവഴിച്ച ശേഷമാണ് നിർമ്മാണം നിലച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി ജൂണിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാകുമെന്ന് ഉറപ്പ് ലഭിച്ചിരുന്നു. പദ്ധതി ചെലവായ 3800.93 കോടിയുടെ പകുതിയായ 1900.47 കോടി കേരളം നൽകണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. ഇത് സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം കേന്ദ്രം തള്ളിയിട്ടുമുണ്ട്. പകുതി ചെലവ് ഉപാധി വയ്ക്കാൻ മന്ത്രിസഭാ യോഗമാണ് തീരുമാനിച്ചത് എന്നതിനാൽ തീരുമാനം മാറ്റാനും മന്ത്രിസഭാ തീരുമാനം വേണ്ടിവരും. 1997-98 വർഷത്തെ കേന്ദ്ര റെയിൽവേ ബജറ്റിലാണ് ശബരി റെയിൽപാത സംബന്ധിച്ച് ആദ്യമായി പ്രഖ്യാപനമുണ്ടായത്. അങ്കമാലി ശബരി റെയിൽപാത 111 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് വിഭാവനം ചെയ്തത്. കാലടി മുതൽ രാമപുരം വരെയുള്ള 70 കിലോമീറ്റർ ദൂരത്തിലെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കൽ സർവേ നടത്തുകയും ചെയ്തു. കാലടി വരെ 8 കിലോമീറ്റർ ദൂരത്തിൽ റെയിൽവേ ലൈൻ നിർമ്മിച്ചെങ്കിലും പിന്നീട് പദ്ധതി മുന്നോട്ടു നീങ്ങിയില്ല. ഭൂമി ഏറ്റെടുക്കലും ഫണ്ടിങ്ങും എങ്ങനെയെന്ന് നോക്കാം. നിലവിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കലിൽ വലിയ തടസ്സങ്ങളൊന്നുമില്ലെന്ന് കേരള സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. ഇനി 416 ഹെക്ടർ ഭൂമിയാണ് ഈ പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടത്. പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം ഈ പ്രോജക്ടിന്റെ ചിലവ് 3810 കോടി രൂപയാണ്. ഇതിൽ പകുതി കേരളം വഹിക്കുമെന്ന് നേരത്തെ തന്നെ ധാരണയായിട്ടുമുണ്ട്. സംസ്ഥാനത്തിന്റെ വിഹിതം Kerala Infrastructure Investment Fund Board വഴി ലഭ്യമാക്കാൻ അനുമതി തേടിയിട്ടുമുണ്ട്. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഈ തുക ഒഴിവാക്കി നൽകാനും അപേക്ഷ നൽകി. എന്നാൽ ഇത് സംബന്ധിച്ച് ഇതുവരെ കേന്ദ്രം വ്യക്തമായ മറുപടി നൽകിയിട്ടുമില്ല. ശബരിപാത പ്രഖ്യാപിച്ചത് 1997-98 റെയിൽവേ ബഡ്ജറ്റിലാണ്. ശബരിപാതയ്ക്കായി ഇതിനകം 264 കോടി രൂപ റെയിൽവേ ചെലവാക്കിയിട്ടുമുണ്ട്. കാലടി വരെ 7 കിലോമീറ്റർ പാതയും പെരിയാറിന് കുറുകെ പാലവും നിർമ്മിച്ചു. കാലടി മുതൽ എരുമേലി വരെ 104 കിലോമീറ്റർ പാത നിർമ്മാണമാണ് ഇനി ബാക്കിയുള്ളത്. കഴിഞ്ഞ 2 ബഡ്ജറ്റുകളിലായി 200 കോടി രൂപ കേന്ദ്രം നീക്കിവെച്ചെങ്കിലും എസ്റ്റിമേറ്റിന് അനുമതിയില്ലാത്തതിനാൽ പണം ചെലവാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രഖ്യാപിക്കുമ്പോൾ 550 കോടിയെന്ന് കണക്കാക്കിയ ചെലവാണ് ഇപ്പോൾ 3800 കോടിയായി ഉയർന്നിരിക്കുന്നത്. ഇതിന്റെ പകുതിയാണ് കേരളം നൽകേണ്ടത്. 5 വർഷങ്ങളിലായി പ്രതിവർഷം 400 കോടി രൂപ വീതം കണ്ടെത്തിയാൽ മതിയാകും. ഈ തീരുമാനം ഇനിയും വൈകിപ്പിക്കാതെ എടുക്കുകയും എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ 416 ഹെക്ടർ സ്ഥലം യുദ്ധകാല അടിസ്ഥാനത്തിൽ ഏറ്റെടുത്ത് നൽകാനുള്ള നടപടികൾ ഈ സർക്കാരിന്റെ കാലയളവിൽ തന്നെ പൂർത്തിയാക്കുകയും വേണം. അങ്ങനെ വന്നാൽ ഈ സർക്കാരിന്റെ കിരീടത്തിലെ ഏറ്റവും വലിയ പൊൻതൂവലാകും ഇത്.